ഈ കാണുന്ന 5 വരമ്പില്ല, 5 മിനിറ്റ് കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന 1 ഏക്കർ സ്ഥലത്ത് 10,000 കിലോ ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലാഭകരമായിട്ട് കൃഷി ചെയ്യുന്ന അടിപൊളി വീഡിയോയാണ്. 50 സെന്റ് സ്ഥലത്ത് പന്തൽ കൃഷിയാണ്. ഇവിടെ നമ്മൾ ട്രാക്ടറിൽ വരമ്പെടുക്കാൻ ഇച്ചിരി പാടാണ്. ഇവിടെ നമ്മൾ മാനുവലായിട്ടാണ് എടുക്കുക കേട്ടോ. ഇവിടെ വളങ്ങളെല്ലാം നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ മേളിൽ പതിയെ ഒരുപാട് മണ്ണ് കയറി വരുന്നു കേട്ടോ. അതായത് വളത്തിൻ്റെ മേളിലായിട്ട് ഏകദേശം ഒരു 5 സെൻറ്റിമീറ്റർ കനത്തിൽ നമ്മൾ മണ്ണിട്ട് പോകണം തൂമ്പ വെച്ചാൽ. വർഷത്തിലെ 3 കൃഷിയാണ് ഇവിടെ പ്രധാനമായിട്ടും ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു 25ഓളം വരമ്പുകളാണ് ഉള്ളത്. അപ്പം കഴിഞ്ഞ ടൈമിൽ ഇവിടെയൊക്കെ ഫുള്ള് പയറാണ് നട്ടിരുന്നത്. അപ്പം അവിടെയൊക്കെ പീച്ചിരി. അപ്പം അങ്ങനെ ക്രോപ്പ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ക്രോപ്പ് കണ്ടിന്യൂസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈൽഡ് കുറയും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല കീടങ്ങളുടെ അറ്റാക്കൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ കുറവായിരിക്കും. ഓരോ കൃഷിയിടത്തിലെയും മണ്ണിൻ്റെ ഘടനക്കനുസരിച്ചാണ് വളം കൊടുക്കുന്നത്. ഇവിടെ അതേ വെള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഓരോ കൃഷി കഴിയുമ്പോഴും മണ്ണ് ബ്ലാക്ക് ആയിക്കൊണ്ടിരിക്കും. ഇവിടെ നിലവിൽ 5 മീറ്ററിന് ഏകദേശം 25-20 കിലോത്തോളം വളങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഈ ബഡിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൃഷി ഒരുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഡോളോമെറ്റ് അല്ലെങ്കിൽ പച്ചക്കപ്പൊടി ബേസ് വളമായിട്ട് കൊടുക്കുകയും ചെയ്യും. വരമ്പുകളുടെ ഡിസ്റ്റൻസും പ്രധാനമാണ് കണ്ടോ. ഇവിടെ ഇപ്പം പയറാണെങ്കിൽ ഒരു 1.5-2 മീറ്റർ ഡിസ്റ്റൻസിലാണ് മേളിലും പന്തലുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പടവളം പീച്ചിലും പാവലൊക്കെ ആണെങ്കിൽ ഒരു 3 മീറ്ററോളം ഡിസ്റ്റൻസ് കൊടുക്കണം. എന്നാലേ കൃത്യമായിട്ടുള്ള വിളവിലേക്ക് നമ്മൾ എത്തത്തുള്ള. ഓപ്പൺ സിസ്റ്റം ഫാമിംഗ് hi tech രീതിയിലാണ് ഇവിടെ കൃഷിയിടം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ PVC പൈപ്പൊക്കെ നമ്മൾ ഒന്ന് ലേ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ സെറ്റപ്പൊക്കെ നോക്കിയേ കണ്ടാ. അപ്പോൾ ഇതൊക്കെ വെച്ചുള്ള സംവിധാനത്തിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കണ്ടാ, നോക്കിയേ. അപ്പോൾ അത് 30 അല്ലെങ്കിൽ 40 സെൻറ്റിമീറ്ററിൻ്റെ ഹോളുള്ള പൈപ്പുകൾ വാങ്ങിയാൻ കിട്ടും. വരമ്പിലേക്ക് ലേ ഔട്ട് ചെയ്യണേ. ഇത് ഹോളിട്ട് വന്നല്ല, കഴിഞ്ഞ കൃഷിക്ക് ഉപയോഗിച്ച ഷീറ്റാണ്. അപ്പോൾ അത് നമ്മൾ ഇങ്ങോട്ട് വരമ്പിലായിട്ട് ഇട്ട് കൊടുക്കും. സൈഡിൽ മണ്ണും വെക്കുവേ. അപ്പോൾ ഓരോ കൃഷി കഴിയുമ്പോഴും പതിയെ എടുത്ത് മാറ്റുക, വീണ്ടും ലേ ഔട്ട് ചെയ്യുക എന്ന രീതിയിലാണ്. ചില വളക്കൂറുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് അവർ 2 കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടുത്തെ മണ്ണിൻ്റെ ഘടനക്കനുസരിച്ച് നമ്മൾ അങ്ങനെ ചെയ്താൽ ഈൽഡ് കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൃഷി കഴിയുമ്പോഴും പൊട്ടിച്ച് വളമിട്ട് കൊടുത്താണ് കൃഷി ആരംഭിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇവിടെ കൃഷി വിജയിക്കത്തുള്ളൂ. ഈ ഒരു ടൈം കഴിഞ്ഞാൽ കർമ്മസേനക്കാർക്ക് കൊടുക്കും. അപ്പം ചാക്കിനകത്താക്കി ഉണക്കി കൊടുക്കല് അവർ കൊണ്ടുപോയിക്കോളൂ. കണ്ട. അപ്പം ഈ സൈഡിൽ നമ്മളിവിടെ മണ്ണൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ക്രോപ്പ് നടാനുള്ള പരുവത്തിലേക്ക് വരും. പാത്തിലെ പുല്ല് നമുക്ക് തൂമ്പ വെച്ച് തന്നെ കൊത്തിക്കളയോ അല്ലെങ്കിൽ ഗാർഡൻ ഡ്രില്ലർ ഉപയോഗിക്കുകയാണെങ്കിൽ ചെയ്യണമെങ്കിലുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് കളയാനായിട്ട് പറ്റും. അപ്പം കളകൾ പ്ലോട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് കൃഷിക്ക് ഏറ്റവും വിളവ് കിട്ടാൻ നല്ലത്. ഈ കാണുന്ന 5 വരമ്പില്ല, 5 മിനിറ്റ് കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഒരു പണിക്കാരൻ, നമ്മുടെ ഒരു തൂമ്പ പണിക്കാരനൊക്കെ ആണെങ്കിൽ ഇപ്പൊ വയ്യോളം നിന്നാൽ മാത്രമേ ഇത്തരം വരമ്പുകൾ എടുക്കാനായിട്ട് പറ്റൂ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും നടക്കത്തുള്ളൂ. അപ്പൊ അവിടെയാണ് മിഷനറിയുടെ പ്രാധാന്യം വരുന്നത്. അപ്പൊ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുസരിച്ചുള്ള മിഷനറികൾ എല്ലായിടത്തും ഉപയോഗിക്കുകയാണെങ്കിൽ കേരളത്തിലും അടിപൊളിയായിട്ട് കൃഷിയായിട്ട് പറ്റുക. വ്യാവസായ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കർഷകർക്കും ചെറുകിട രീതി ചെയ്യുന്ന കർഷകർക്കും ഏറ്റവും ഫലപ്രദമായ ഒരു മെത്തേഡാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ റിസൾട്ട് വരും. വലിയ കാര്യമായിട്ട് പരിചരണം പിന്നീട് ചെയ്യേണ്ടതില്ല. ഇപ്പൊ ഇവിടെയൊക്കെ 1 ഏക്കർ സ്ഥലം റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒരു 1-1.25 ലക്ഷം രൂപയൊക്കെ ആണെങ്കിൽ നല്ലൊരു കൃഷിയിടം നമുക്ക് തയ്യാറാക്കി എടുക്കാം. ചില കൃഷിയിടങ്ങളിൽ അതിനേക്കാളും കൂടുതൽ ചിലവ് വരും. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ 2-3 വർഷമായിട്ട് കണ്ടിന്യൂസ് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ പല പല ടൈമിൽ കൃഷി ചെയ്ത് വരുമ്പോഴാണ് കൃഷി ലാഭകരമായിട്ട് വരുന്നത്. രണ്ട് കൃഷിയോടുകൂടി നമ്മൾ അത്യാവശ്യം മുടക്കുമുതലും കംപ്ലീറ്റ് നമ്മുടെ വരുമാനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനും പറ്റും. ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്ത്, മുഹമ്മ, കഞ്ഞിക്കുഴി, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിലൊക്കെയാണ് നമ്മുടെ കൃഷിയിടങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഒറ്റ പഞ്ചായത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃഷി ചെയ്യാൻ സ്ഥലങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പഞ്ചായത്തിലേക്ക് കയറി കൃഷി ചെയ്യുന്നത്. അവിടെ എല്ലാം തന്നെയും ഈ ഒരു മെത്തേലാണ് കൃഷി ചെയ്ത് പോകുന്നത്. അപ്പോൾ ടൈമർ സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തും കൃത്യമായുള്ള കൃഷികൾ നടക്കും, കൃത്യമായി വിളവെടുപ്പും നടക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം 10ഓളം വിളകൾ വിളവെടുക്കാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ കൃഷിയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയിടം തയ്യാറാക്കി തുടങ്ങുമ്പോൾ തന്നെ തൈകളെല്ലാം പാകി മുളപ്പിച്ചിട്ടുണ്ടാവും. വെണ്ട, പയറ്, പടവലം, പാവൽ, പീച്ചിലൊക്കെ 40 സെന്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് നടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടവിലായിട്ട് ചീരയും നട്ടുകൊടുക്കും. സൈഡ് പാടുള്ള സ്ഥലത്ത് വെള്ളരിയും മത്തനൊക്കെ നട്ടുകൊടുക്കും. അതാകുമ്പോൾ ഫുൾ ഏരിയ അങ്ങോട്ട് കവർ ചെയ്ത് പടർന്ന് കിടക്കും. എണ്ണം കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് തന്നെ ഇവിടെ 10ഓളം വെറൈറ്റി ഐറ്റംസ് ആണ് നട്ടുപോകുന്നത്. മണ്ണ് പരിശോധന പ്രകാരം മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാനുള്ള ഫെർട്ടിഗേഷൻ സംവിധാനം ഉൾപ്പെടെ ഇവിടെയുണ്ട്. സ്റ്റാർട്ടിങ് സമയം മുതൽ അങ്ങനെ കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ നല്ല ഈൽഡ് ഈ മെത്തേഡിൽ എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇടപെടപ്പെട എല്ലാ പണിയെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ചിലപ്പോൾ ചെയ്യാൻ സമയം കിട്ടില്ല. നമുക്ക് ട്രാക്ടർ നമുക്ക് ഉപയോഗിക്കാനുള്ളത്.